നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കാട്ടിലേക്ക് പോയ ശ്രീരാമൻ താടകയെ വധിക്കുന്നത് ശരിയാണോ എന്നൊരു ശങ്ക ഉന്നയിക്കുന്നുണ്ട്. ധർമ്മത്തെ സ്ഥാപിക്കുന്നതിനായി ചില സമയങ്ങളിൽ ചില അധർമ്മം ചെയ്യേണ്ടി വരുമെന്നും അതിനായി മടിക്കരുതെന്നും വിശ്വാമിത്രൻ പറയുന്നുണ്ട്. തമോ ഗുണത്തെയും രജോ ഗുണത്തെയും ഇല്ലാതെയാക്കി നമ്മുടെ ഹൃദയത്തിൽ സത്വഗുണം നിറയ്ക്കണം എന്ന് സാരം. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജനനം ഭൂഭാരം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ഡോക്ടർ ലക്ഷ്മിദാസിൻ്റെ ഇന്നത്തെ പാരായണത്തിലേക്ക്.
മാതാവേ, ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ ഏതുമന്തരമില്ല ചിന്തിച്ച വണ്ണം വരും. ദുർമദം വളർന്നൊരു രാവണൻ തന്നെ കൊന്ന് സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരതു കാരണമിപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു. ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ. പിന്നെയൊരു ജന്മസംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചുകൊൾകെന്നാൽ വന്നിടും മോക്ഷം ഇല്ല സംശയമേതും. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാ.
ദശരഥന്റെയും കൗസല്യയുടെയും ജന്മാന്തരങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി ആ ദുർലഭ നിമിഷം ആഗതമാവുന്നതും നാരായണ രൂപത്തിലുള്ള ഈശ്വര ദർശനം ലഭിക്കുന്നതും അയോധ്യയുടെ യുവരാജാവായ രാമചന്ദ്ര പ്രഭുവിൻ്റെ അവതാര ഉദ്ദേശവും മാനുഷിക ഭാവവും സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭൂഭാരത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നതിന് അയോധ്യയിൽ താൻ അവതരിക്കും ദശരഥപുത്രനായി, കൗസല്യാപുത്രനായി എന്ന് സാക്ഷാൽ മഹാവിഷ്ണു ദേവഗണങ്ങൾക്ക് വാക്കുകൊടുത്തു. അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് സകല ദേവന്മാരും വിവിധ വാനര ഭാവങ്ങളിലൊക്കെ ആവിർഭവിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അയോധ്യാധിപതിയായ ദശരഥനെ വർണ്ണിച്ചു. സകല ഐശ്വര്യങ്ങളും സ്വായത്തമായിട്ടും സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ദശരഥൻ പട്ടമഹിഷിയായ കൗസല്യാനന്തരം കൈകേയിയെയും സുമിത്രയെയും വിവാഹം ചെയ്തെങ്കിലും സന്താന സൗഭാഗ്യമുണ്ടാവാത്ത ദശരഥൻ. ആ ദശരഥനാണ് ഗുരുനാഥൻ്റെ നിർദ്ദേശമനുസരിച്ച് യാഗം നടത്തുന്നത്.
വാൽമീകീയ രാമായണത്തിലേക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഗുരുനാഥൻ്റെ നിർദ്ദേശമനുസരിച്ച് ഋഷ്യശൃംഗൻ്റെ കാർമ്മികത്വത്തിൽ അശ്വമേധമാണ് നടത്തുന്നത്. ആ സന്ദർഭത്തിൽ ഋഷ്യശൃംഗനാണ് പറയുന്നത്, നമുക്ക് പുത്രീയമായ യാഗം, അതായത് പുത്രകാമേഷ്ടി നടത്താമെന്നുള്ളത്. ആ പുത്രകാമേഷ്ടിയുടെ ഒടുവിൽ പുത്രീയമായ ഔഷധം ലഭിച്ചു. അത് പത്നിമാർക്ക് നൽകി. യഥാകാലം അവർ ഗർഭവതികളായി. അതിൻ്റെ പൂർണ്ണതയിൽ അയോധ്യയിൽ ശ്രീരാമനവമി സുമുഹൂർത്തത്തിൽ ശ്രീരാമചന്ദ്രൻ ആവിർഭവിച്ച ഭാഗമാണ്. അതാണ് നമ്മളിന്ന് വായിച്ചത്. സകല വൈഷ്ണവ ചിഹ്നങ്ങളോടും കൂടി അവതരിച്ച ആ ദിവ്യവിഭൂതിയുടെ ദർശനത്തിൽ അത്യന്തം ഹൃദയമലിഞ്ഞ് പരാഭക്തിയുടെ നിറവിൽ കൗസല്യാദേവി സ്തോത്രം ചെയ്തു. അനന്തരം നേരിട്ട് ആ മഹിമാതിശയം കണ്ടാൽ പോലും ഉള്ളിൽ തുളുമ്പുന്ന മാതൃഭാവം ഉണർന്നു. ഭഗവാന്റെ ലീല സാധിതമാകണമെങ്കിൽ അത് വേണം താനും. ആ മാതൃഭാവമാണ് പ്രാർത്ഥിച്ചത്, അവിടുന്ന് സാധാരണ മാനുഷഭാവത്തിലേക്കായി തീരണമേ. അങ്ങനെ ഭഗവാൻ മാനുഷ ബാലനായി ശിശുവായി തീരുന്നു. ആ ഒരു സന്ദർഭത്തിൽ അത്യന്ത ദുർലഭമായ തൻ്റെ ദർശനം അമ്മയ്ക്ക് സിദ്ധിച്ചിരിക്കുകയാണ്. ഇതിൽ പരം മോക്ഷപ്രാപ്തിക്ക് മറ്റൊന്നാവശ്യമില്ല എന്നുള്ള ഒരു മഹാസന്ദേശത്തെ നൽകിക്കൊണ്ട് അവതാര ഉദ്ദേശ്യത്തെയും സാക്ഷാൽ നാരായണനായ താൻ ഇപ്പോൾ ഭവതിയുടെ പുത്രനായി വന്നിരിക്കുകയാണെന്നുള്ളതായ വാർത്ത രാമൻ പറയുന്ന ഭാഗമാണിത്.
ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത് ജന്മാന്തരങ്ങളായി ചെയ്ത തപസ്സും പ്രാർത്ഥനയും. ദശരഥൻ്റെയും കൗസല്യാദേവിയുടെയും ഈ ജന്മത്തിൽ മാത്രമുള്ള പ്രാർത്ഥനയോ തപസ്സോ അല്ല. ജന്മങ്ങളിലൂടെ ആവർത്തിക്കുന്ന തപസ്സും പ്രാർത്ഥനയും അതിൻ്റെ സത്പരിണാമമായിട്ടാണ് സാക്ഷാൽ ഭഗവാൻ തങ്ങളുടെ പുത്രനായി അവതരിക്കുന്ന അവസ്ഥ അവർക്ക് നേടാൻ സാധിച്ചത്. ജീവിതത്തിൽ മഹിമാന്വിതങ്ങളായ ഫലങ്ങളെ നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ മഹിമാന്വിതമായ ഫലം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സത്കർമ്മങ്ങളെ ചെയ്യണം അവിരതം എന്നുള്ളത് നമ്മൾ എത്ര ഓർമ്മിക്കാറുണ്ട്? സാന്ദർഭികമായി പറയുന്നു. ഇനി ഈ വാക്യങ്ങളിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളത് ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം. എൻ്റെ പാരമാർത്ഥികമായ സ്വരൂപ ദർശനം വളരെ ദുർലഭമാണ്. എന്നാൽ അത് നേടിക്കഴിഞ്ഞാലോ പിന്നെ സംസാരക്ലേശമില്ല. ഈശ്വര ദർശനം എല്ലാ ദുഃഖങ്ങൾക്കും ഉപരി നമ്മളെ ഉയർത്തുന്നു. തൻ്റെ പരിമിതത്വ ഭ്രമത്തിനുപരി അപരിമിത സ്വരൂപത്തിൽ നമ്മെ പ്രതിഷ്ഠിതരാക്കുന്നു. പിന്നെ അയാൾക്ക് ശോകമോഹങ്ങളോ സംസാരമോ ഇല്ല. ഈ പരമമായ ഈശ്വര ദർശനത്തിൻ്റെ മഹാപുണ്യം അമ്മേ ഭവതിക്ക് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജന്മാന്തരങ്ങളിലൂടെ ചെയ്ത തപസ്സിൻ്റെ സാഫല്യം, അതെ, ജന്മാന്തരങ്ങളിലൂടെ ചെയ്ത തപസ്സിൻ്റെ സാഫല്യം കൗസല്യാദേവിക്ക് അനുഭവിപ്പിച്ചു കൊടുക്കുകയാണ് ശ്രീരാമചന്ദ്രൻ നാരായണ രൂപത്തിൽ. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു സത്കർമ്മവും വ്യർത്ഥമാവില്ല. എല്ലാവരും അത് ഓർമ്മിക്കുക. നമ്മൾ ചെയ്യുന്ന ഒരു സത്കർമ്മവും വ്യർത്ഥമാവില്ല. അത് അതിൻ്റെ ഫലപ്രാപ്തിയെ യഥാകാലം നേടിത്തരും. ഇനി ശ്രീരാമചന്ദ്രൻ്റെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ ധർമ്മ സംസ്ഥാപനാർത്ഥം ഭഗവാൻ അവതരിച്ചു. ആ അവതാരമോ ലോകത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്. ഇതങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ ധർമാധർമ്മങ്ങളുടെ ദൈവാസുര സമ്പത്തുക്കളുടെ സംഘർഷപൂരിതമായ ഈ ജഗത്തിൻ്റെ യാത്രയിൽ എപ്പോഴെപ്പോ അസന്തുലിതത്വം വന്നു ചേരുന്നുണ്ടോ അതിൽ നിന്ന് രക്ഷപ്പെടാനായിക്കൊണ്ടുള്ള സമൂഹത്തിൻ്റെ ഇച്ഛാശക്തി ഉണരണം. സമൂഹത്തിൻ്റെ ഇച്ഛാശക്തി ഉണർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഈശ്വരീയമായ ഭാവപ്രകടനമുണ്ടാകും. അതാണിവിടെ സംഭവിച്ചത്. അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ധാർമ്മിക വൃത്തികളിൽ നിന്ന്, രാക്ഷസീയ വൃത്തികളിൽ നിന്ന് രക്ഷയ്ക്കും രക്ഷപ്പെടുത്തലിനും സമഷ്ടിയുടെ ഏകരൂപമായ സങ്കല്പം, ആ സങ്കല്പത്തിൻ്റെ ഫലപ്രാപ്തിയായിട്ട് ഭഗവാന്റെ തിരുവവതാരം, അതിന് ഭൂമികയായി അയോധ്യ. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ചിത്രമുണ്ടാകട്ടെ. അതിനനുസൃതമായ ജീവിതം പാലിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അങ്ങനെ നിരന്തര അനുസന്ധാനം കൊണ്ട് മനസ്സിൽ സദാ ഭഗവാൻ നിവസിക്കും. അപ്പം നമ്മളെല്ലാവരും ഈ പ്രപഞ്ച താളത്തിനനുസൃതമായി ധർമാചരണം ചെയ്തുകൊണ്ടേ കഴിയും. ഇതാണ് ഈ ഭാഗം അനുസന്ധാനം ചെയ്യുന്നതിൻ്റെ പ്രഥമ പ്രയോജനം എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.
കേരളത്തിലെ പ്രശസ്തമായ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ദർശനത്തിലൂടെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം. ശൃംഗാരഭാവത്തിൽ പാർവതീ സമേതനായിരിക്കുന്ന മഹാദേവന്റെ സങ്കല്പത്തിലുള്ള ശിവലിംഗ പ്രതിഷ്ഠ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നടത്തിയെന്നാണ് തൃക്കവിയൂർ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള സുപ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വാസ്തുശില്പപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും പുരാതന മഹാക്ഷേത്രങ്ങളിൽ ഒന്നായി ഇതിനെ ഗവേഷകർ വിശേഷിപ്പിക്കുന്നു. പ്രധാന ശ്രീകോവിലിന്റെ അടിത്തറയിൽ കാണപ്പെടുന്ന കലിവർഷം 4051, 4052 വർഷങ്ങളിലെ രണ്ട് ശിലാശാസനങ്ങൾ ചരിത്രപരമായ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയെ എടുത്തുകാട്ടുന്നു. പാർവതിയെ ഇടതുവശത്തിരുത്തി സർവമംഗളമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടുത്തേതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നാലമ്പലത്തിന്റെ വടക്കു പടിഞ്ഞാറേ കോണിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രവും പ്രസിദ്ധമാണ്. നാഗദൈവങ്ങൾ, ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീമൂലരാജേശ്വരി, മഹാവിഷ്ണു എന്നീ ഉപദേവന്മാരുമുണ്ട്.
വനവാസകാലം കഴിഞ്ഞ് അയോധ്യയിലേക്ക് ശ്രീരാമൻ തിരിച്ചു പോകുമ്പം ശിവപൂജ ചെയ്യാൻ, സന്ധ്യാസമയത്ത് ശിവപൂജ ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പം ഈ ശിവലിംഗം തേടി ഹനുമാൻ പോവുകയും വരാൻ താമസിച്ച കാരണം പിന്നെ ഒരു ദർഭ എടുത്ത് ശ്രീരാമൻ പൂജ ചെയ്യുകയായിരുന്നു എന്നാണ് ഐതിഹ്യം.
ചങ്ങനാശ്ശേരി കോഴഞ്ചേരി റോഡിൽ കവിയൂർ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ പടിഞ്ഞാറായി ചുറ്റുപാടുമുള്ള ഭൂനിരപ്പിൽ നിന്ന് ഉയർന്നാണ് തൃക്കവിയൂർ ദേശത്തിന്റെ നാഥനായി തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 21 നെടുനീളൻ പടവുകൾക്ക് മുകളിൽ നിലകൊള്ളുന്ന ഗംഭീരമായ ഇരുനില ഗോപുരം ക്ഷേത്രത്തിന്റെ വാസ്തുശില്പ ഗരിമ വിളിച്ചോതുന്നതാണ്. കിഴക്കേ ഗോപുരവാതിൽ കടന്നാലുടൻ പ്രവേശിക്കുന്നത് സുദീർഘമായ ആനക്കൊട്ടിലേക്ക്. സ്വർണ്ണക്കൊടിമരത്തിന് 21 പറകളുണ്ട്. വെടിപ്പോടെ കരിങ്കൽ പാകിയിട്ടുള്ള പ്രദക്ഷിണ വഴി, വിശാലമായ നാലമ്പലം, വിളക്കുമാടം, വാതിൽമാടം, നമസ്കാര മണ്ഡപം, ശ്രീകോവിൽ എന്നിവയെല്ലാം ചെമ്പ് മേഞ്ഞിരിക്കുന്നു. വൃത്താകൃതിയിലുള്ള പ്രധാന ശ്രീകോവിലിന് 44 കഴുക്കോലുണ്ട്. മുകളിൽ സ്വർണ്ണ താഴികക്കുടം. സർവതോഭദ്ര മാതൃകയിലാണ് ശ്രീകോവിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീകോവിലിന്റെ പുറംഭിത്തിയിലും ബലിക്കൽപ്പുരയിലും നമസ്കാര മണ്ഡപത്തിലുമെല്ലാം ദാരുശില്പങ്ങൾ അലങ്കാരമാകുന്നു. ഭാരതത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി ചരിത്ര വിദ്യാർത്ഥികളാണ് ഈ ദാരുശില്പങ്ങൾ അവരുടെ പഠന വിഷയമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ദാരുശില്പങ്ങൾ മാത്രമല്ല, ചുവർ ചിത്രങ്ങളും ക്ഷേത്ര